ഹലോ ഫ്രണ്ട്സ്, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഡോഗ് പ്രേമികളായിട്ടുള്ള പല ആൾക്കാരുണ്ടാവും. പല ആൾക്കാരും കൊതിക്കുന്ന ഒരു കാര്യമാണ് ഡോഗ്സിനൊക്കെ വാങ്ങുക. അതിനൊക്കെ ചെറുപ്പത്തിൽ നായ്ക്കുട്ടികളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും. എനിക്കൊരു ഫോറിൻ ബ്രീഡിനെ വേണം, വളർത്തണം എന്നൊക്കെ. പക്ഷെ കാര്യത്തോടടുക്കുമ്പോൾ എല്ലാം മാറി മറിയുന്നു. എന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മുടെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ സ്ഥലത്ത്, നമ്മുടെ നാട്ടിൽ ഒരു ലാബ്രഡോർ ഡോഗ് അഡൾട്ട് ഫീമെയിൽ ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഈവനിങ് ആകുമ്പോൾ നമ്മുടെ വീട്ടിൻ്റെ ഗേറ്റിൽ വന്ന് നിൽക്കും. അമ്മ അതിന് ഭക്ഷണം കൊടുക്കും. പക്ഷെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ അതിന് സ്കിൻ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഞാനിപ്പം അന്വേഷിച്ച് നടക്കുന്ന ആരെങ്കിലും ഒരാൾ ആ ഡോഗിനെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവരെ ഏൽപ്പിക്കുക എന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇതുവരെ അതിനൊരു അഡോപ്ഷൻ വന്നിട്ടില്ല. അത് ഈവനിങ് ആകുമ്പോൾ മാത്രം വരും ഭക്ഷണം കഴിക്കാൻ വിശക്കുമ്പോൾ. വളരെ സ്നേഹമുള്ളൊരു ഡോഗാണ്, ഒരു ഫീമെയിൽ ഡോഗാണ്. ആരാന്നറിയില്ല, ഏതൊരു നികൃഷ്ട ജീവിയാണ് അതിനെ ഉപേക്ഷിച്ചിട്ടുള്ളത്. അതിൻ്റെ കഴുത്തിനൊരു മുഷിഞ്ഞ ബെൽറ്റുണ്ട്. ഞാൻ നാട്ടിലില്ല. ഞാൻ നാട്ടിലുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു രീതിയിൽ അതിൻ്റെ ഒന്നുമില്ലെങ്കിൽ അതിനെ നനയാത്ത വിധത്തിൽ എങ്ങനെയെങ്കിലും ആക്കാനുള്ള രീതിയിൽ നോക്കാമായിരുന്നു. പക്ഷെ നാട്ടിൽ ഞാനില്ല. അമ്മയാണിപ്പം. എൻ്റെ വീട്ടിൽ 6 ഡോഗ്സ് ഉണ്ട്. അപ്പോൾ 6 ഡോഗിനെ അമ്മയാണ് നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇതിന് സ്കിൻ ഡിസീസും ഉണ്ട്. അപ്പോൾ ഒന്നിന് സ്കിൻ ഡിസീസ് പിടിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും പിടിക്കും. പിന്നെ അതിനെ കൺട്രോൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഡോഗ്സൊന്നും ഇല്ലാത്ത വീട് അല്ലെങ്കിൽ ഡോഗിനെ ഇഷ്ടമുള്ള ആരെങ്കിലും മുന്നോട്ട് വരികയാണെങ്കിൽ, അതിനെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുകയാണെങ്കിൽ അതിൻ്റെ സ്കിൻ ഡിസീസൊക്കെ മാറുന്ന മെഡിസിൻസ് വാങ്ങിത്തരാനും അല്ലെങ്കിൽ എന്താ പറയുക, അതിൻ്റെ സ്കിൻ ഡിസീസ് മാറ്റിത്തരാനുള്ള എല്ലാ ഹെൽപ്പുകളും ചെയ്തു തരും. അതിനെ നല്ല സുന്ദരിയായ ഒരു ഡോഗാക്കി മാറ്റാൻ ഉള്ള ഹെൽപ്പുകളെല്ലാം ചെയ്തു തരുന്നതാണ്. പക്ഷേ ആരെങ്കിലും മുന്നോട്ട് വരണം. പിന്നെ ഒരു ഒന്ന് രണ്ട് കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, പല ആൾക്കാരിങ്ങനെ ആദ്യം ഈ പപ്പീസിനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പപ്പീസിനെ കാണുമ്പോൾ പറയുമ്പോൾ എനിക്ക് ഒരു പപ്പിയെ വാങ്ങണം, വേണം, ലോ റേറ്റിന് പപ്പിയുണ്ടോ ചേട്ടാ എന്നൊക്കെ ചോദിച്ചിട്ട് ആൾക്കാർ ഫേസ്ബുക്കിലൊക്കെ വരാറുണ്ട്. പക്ഷേ വാങ്ങിക്കഴിയുമ്പോൾ എന്താ ലോ റേറ്റ് 4000 3000 രൂപയ്ക്ക് ലാബ് ഏറ്റവും കൂടുതൽ ഉപേക്ഷിക്കപ്പെടുന്ന ഡോഗ് ലാബാണ്. അപ്പോൾ 4000 3000 രൂപ, 3000 മുതൽ 4000 രൂപ ലോ റേറ്റിന് ഡോഗിനെ വാങ്ങും. പക്ഷേ ഡോഗിനെ വാങ്ങിക്കഴിഞ്ഞാൽ അതിനെ വളർത്തുക എന്നുള്ള കാര്യം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണെന്ന് അവർക്കറിയില്ല. വാങ്ങാൻ എളുപ്പമാണ്, ഒരു 3000 4000 കടം മേടിച്ചിട്ടാലും നമുക്ക് വാങ്ങാം. പക്ഷേ ഒരു പപ്പീനെ വലുതായി കഴിഞ്ഞാൽ സ്കിൻ ഡിസീസ് വരാം, അല്ലെങ്കിൽ പലതരത്തിലുള്ള രോഗങ്ങൾ വരാം. മനുഷ്യർക്ക് രോഗം വരുന്നില്ലേ, അതുപോലെ ഡോഗിന് വരും. പക്ഷേ ഡോഗിന് വരുമ്പോൾ ആ ഡോഗിനോട് അത്രത്തോളം സ്നേഹമുള്ള ആൾക്കാർ മാത്രമേ അതിനെ ചികിത്സിക്കാൻ തയ്യാറാവുള്ളൂ. അപ്പോൾ ഡോഗിനെ വാങ്ങുന്നു, പപ്പീനെ വാങ്ങുന്നു, കുറച്ച് കാലം കഴിയുമ്പോൾ അതിന് സ്കിൻ ഡിസീസ് വരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള രോഗം വരുന്നു. അപ്പം ചികിത്സിക്കാൻ മെനക്കെടില്ല. ഇതിനൊക്കെ ആര് ചികിത്സ കൊടുക്കുന്നു, എന്തിനാ കൊടുക്കുന്നു, അതിൻ്റെ ആവശ്യമില്ല, തനിയെ പോയിക്കോളും എന്ന് വിചാരിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ സ്കിൻ ഡിസീസ് ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് മാറുന്നു, അതിൻ്റെ രോമമൊക്കെ പോയി കാണാൻ ലുക്കൊക്കെ പോകുന്നു. അപ്പം മെല്ലെ എന്ത് ചെയ്യും, ഇനിയിപ്പം വീട്ടുകാരൊക്കെ പറയാൻ തുടങ്ങി, ഇതിനെവിടെയും കൊണ്ട കള എന്നൊക്കെ പറയും. അപ്പം മെല്ലെ ഇതിനെ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും ആരുടെങ്കിലും വീട്ടിൻ്റെ പടിക്കലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് റോഡിൽ ഉപേക്ഷിക്കും. പിന്നെ നാടൻ ബ്രീഡുകളെ പോലെയല്ല ഈ ബ്രീഡ്, ഫോറിൻ ബ്രീഡിനൊന്നും ഈ തനിയെ ഭക്ഷണം എവിടെ നിന്നും പോയി കളക്ട് ചെയ്യാനോ അല്ലെങ്കിൽ കഴിക്കാനോ പറ്റില്ല. അപ്പോൾ അവർക്ക് തനിയെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അവർക്ക് ബുദ്ധിമുട്ടാവും. പിന്നെ അവർ മെല്ലെ മെല്ലെ ക്ഷീണിച്ച് ക്ഷീണിച്ച് വരും. എവിടെയെങ്കിലും ഈ മഴക്കാലത്ത് എവിടെ പോയി കിടക്കാനാ. അപ്പം അങ്ങനൊരു അവസ്ഥ വന്നിട്ടുണ്ട്. ഇപ്പം വീടിനടുത്തുള്ളൊരു ലാബ് കറങ്ങുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും തയ്യാറാവുകയാണെങ്കിൽ അതിന് സ്കിൻ ഡിസീസ് മാറുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ ഹെൽപ്പും ചെയ്തു തരും. അപ്പോൾ അതിനെ ആരെങ്കിലും അഡോപ്റ്റ് ചെയ്യുക. അപ്പം മറ്റുള്ളവരോട് പറയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡോഗിനൊക്കെ ഇഷ്ടമാണെന്നുള്ള കാര്യം ഓക്കെ, പക്ഷേ ഡോഗിൻ്റെ ഒരു 10 മുതൽ 13 വർഷം വരെ ആയുസ് ഉണ്ടാവും. അപ്പോൾ ആ ആയുസ് കംപ്ലീറ്റ് നിങ്ങൾക്ക് ഒരു ഡോഗിനെ വളർത്താൻ കഴിയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം വാങ്ങുക. അല്ലാതെ നിങ്ങൾ ആദ്യം വാങ്ങിയിട്ട് പിന്നെ ലാസ്റ്റ് വീട്ടുകാരെ ചുമലത്തേക്കിടും, മുതുകത്തേക്കിടും ഇതിനെ. ആദ്യത്തെ ഇൻട്രസ്റ്റിന് വാങ്ങും, പിന്നെ ഭക്ഷണം കൊടുക്കലും കാര്യങ്ങളൊക്കെ വീട്ടിലുള്ള മറ്റുള്ളവർക്കായിരിക്കും ആ ജോലി. അവർക്ക് താല്പര്യമില്ലാതെ ആയിരിക്കും അവർ ആ ജോലി ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ എത്രത്തോളം ഒരു ഡോഗിന് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കേ. അപ്പോൾ അതുകൊണ്ട് പറയാണ്, പ്ലീസ് ദയവായിട്ട് നിങ്ങൾ ലോ റേറ്റ് എന്ന് പറഞ്ഞിട്ട് പപ്പീനെ വാങ്ങിയിട്ട് അതിനെ വേണ്ട രീതിയിൽ ചികിത്സ കൊടുക്കാതെ റോട്ടിൽ ഉപേക്ഷിക്കുന്ന ഘട്ടത്തിലേക്ക് വരുത്തരുത്. കാരണം ഡോഗ്സിന് അവർക്കും അവരുടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്, അവർക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അല്ലെങ്കിൽ ബ്രീഡേഴ്സിനോടും കൂടിയാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ബിസിനസ് മാത്രമായി ചിന്തിച്ചിട്ട് ഡോഗിനെ ബ്രീഡ് ചെയ്തിട്ട് കാണുന്നവർക്കൊക്കെ ലോ റേറ്റിന് കൊടുക്കരുത്.
ഇങ്ങനെ ഉണ്ടാവും അവസ്ഥ. ലാബിൻ്റെ അവസ്ഥ ഏകദേശം ഇതായി കഴിഞ്ഞു. പിന്നെ ഡോബർമാൻ ഏകദേശം ഈ ലെവലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റോട്ട് വീലറിന് ഇപ്പം റേറ്റൊന്നും ഇല്ല. അതുമൊക്കെ ഇനിയിപ്പം കാണാൻ പോകുന്നേ ഉള്ളൂ. കുറേ ആൾക്കാർ എടുത്തു വെച്ചിട്ടുണ്ട്. വില കുറഞ്ഞ റോഡിനൊക്കെ എടുത്ത് ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. ഇപ്പം കുറച്ച് കഴിയുമ്പോൾ ഇവരൊക്കെ റോഡുകളിൽ വളരെ ദയനീയ അവസ്ഥയിൽ നമുക്ക് കാണാൻ കഴിയും. കുറേ ആൾക്കാരുണ്ട് ഇവിടെ റിസ്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവിടെ നമ്മളെ നാട്ടിലേക്ക്, ഈ കേരളത്തിൽ തന്നെ ഒരു 4-5 ജില്ലകളിലായിട്ട് റിസ്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ പറ്റാവുന്നതിലപ്പുറം ഡോഗ്സ് തെരുവ് നായ്ക്കൾ കൂടാതെ അവർ തെരുവ് നായ്ക്കളെ കൂടുതൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടാതെ ഈ ഫോറിൻ ബ്രീഡ്സിനെയും ചെയ്യുന്നുണ്ട്. ഈ കാല് പൊട്ടിയതിനും കൈ പൊട്ടിയതിനും വണ്ടി കയറിയതിനും ഒക്കെ അവർ റിസ്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് പറ്റാവുന്നതിലപ്പുറത്ത് ലോഡ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറയാണ്, നിങ്ങൾ പപ്പീനെ വാങ്ങിയിട്ട് ഉപേക്ഷിക്കുന്ന ഘട്ടത്തിലേക്ക് പോകാനാണെങ്കിൽ വാങ്ങരുത്, നിങ്ങൾ വാങ്ങരുത്. അതുപോലെ ബ്രീഡ് ചെയ്യുന്നവരോട് ഉള്ള ഒരു ഇത് കൂടിയാണ്, ലോ റേറ്റിന് ഡോഗിന് കൊടുത്തിട്ട് വഷളാക്കരുത്. നിങ്ങൾ ബ്രീഡ് ചെയ്യാതിരുന്നോ, വെറുതെ എന്തിനു ബ്രീഡ് ചെയ്യുന്ന ഇങ്ങനെ ലോ റേറ്റിന് കൊടുത്തിട്ട് ആൾക്കാർ നിങ്ങൾ അന്നേരമുള്ള പൈസ നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. പിന്നെ ഈ ഡോഗിനല്ലേ ബുദ്ധിമുട്ട്. ഈ ഡോഗ് ഈ പപ്പീസിനും വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അവർക്കല്ലേ ബുദ്ധിമുട്ട്. അപ്പം അതുകൊണ്ട് പറയാം, പ്ലീസ് ബ്രീഡിങ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്റ്റാൻഡേർഡായിട്ടുള്ള ബ്രീഡിങ് ചെയ്യുക. അതുപോലെ നല്ലവണ്ണം നോക്കുമെന്ന് നമുക്ക് തോന്നും. ഇപ്പം ഡോബർമാരെ, ഞാൻ ഡോബർമാരെ ഇപ്പം ആദ്യം ബ്രീഡ് ചെയ്ത് പപ്പീസിനെ കൊടുത്ത് ഇപ്പം ഒരറിവുമില്ല ഡോബർമാനെ കൊടുത്തിട്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ കുറേ കാലം ഡോബർമാനെ ബ്രീഡ് ചെയ്യുന്നില്ല. പക്ഷേ ഹസ്കി, എൻ്റെ വീട്ടിലുള്ള ഹസ്കികളെ ബ്രീഡ് ചെയ്ത് കൊടുത്തിട്ട് കൊടുത്തവരെല്ലാവരും തന്നെ മിക്കവാറും ഒരു 90% ആൾക്കാർ ഞാനായിട്ട് കോണ്ടാക്റ്റിലുണ്ട്. അവർ കൊടുത്ത പപ്പീസിൻ്റെ ഓണേഴ്സൊക്കെ വിളിക്കാറുണ്ട്. ഫോട്ടോസോ അല്ലെങ്കിൽ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരാറുമുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ല. അത് അവർ 25,000-ഉം 30ക്കും എബോ മേടിക്കുന്ന കൊടുക്കുന്ന ആൾക്കാർ അതിനെ അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് അത്ര പൈസ ചിലവാക്കി മേടിക്കുന്നത്. അപ്പോൾ അവരെന്തായാലും മിക്കവാറും നോക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ലോ റേറ്റ് പറഞ്ഞിട്ട് പപ്പീനെ വേണം താനും, എന്നാൽ വാങ്ങിക്കഴിഞ്ഞാൽ അവരെ നല്ല രീതിയിൽ നോക്കാതെ റോഡിലേക്ക് ഉപേക്ഷിച്ചിട്ട് സ്കിൻ ഡിസീസ് വന്നു കഴിഞ്ഞാൽ അതിനെ മാറ്റാനുള്ള ഇഷ്ടം പോലെ മാർഗങ്ങൾ ഇന്നുണ്ട്. പക്ഷെ എന്നിട്ട് പോലും സ്കിൻ ഡിസീസ് മാറ്റാൻ വേണ്ടി ശ്രമിക്കാതെ ആ ഡോഗിൻ്റെ ക്രിട്ടിക്കൽ സ്റ്റേജിലാക്കി കഴിയുമ്പോൾ അതിനെ ഉപേക്ഷിക്കുന്ന ഒരു സ്വഭാവം അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എൻ്റെ നാട്ടിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു അലഞ്ഞിരിക്കുന്നൊരു പാവം ഒരു ഫീമെയിൽ ഡോഗുണ്ട്. അതിനെ ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്കിൻ ഡിസീസ് മാറാനുള്ള എല്ലാ ഹെൽപ്പുകളും ഞാൻ ചെയ്തു തരും. അങ്ങനെയാണെങ്കിൽ മുന്നോട്ട് വരിക. എൻ്റെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ ഞാൻ ഇട്ടേക്കാം. നിങ്ങൾ ആർക്കെങ്കിലും താല്പര്യം, കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി ഏരിയയിലാണ് വരിക. ഇരിട്ടി ഏരിയ അരമണിക്കൂർ ദൂരത്തിലാണ് നമ്മുടെ വീടുള്ളത്. അപ്പോൾ ഈ ഏരിയയിലുള്ള ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഫ്രീ, പൈസയോ ഒന്നും വേണ്ട. പക്ഷേ ഡോഗ് ഇങ്ങനെ അതിന് നല്ല രീതിയിൽ ജീവിക്കാനുള്ള അവസരം കിട്ടാതെ ഇങ്ങനെ മഴ കൊണ്ട് നടക്കുകയാണ്. അതിന് മഴ കൊണ്ടുള്ള കുറച്ചൊരു ലുക്ക്, ഭക്ഷണം കഴിക്കാതെ കുറച്ച് ക്ഷീണിച്ചു ലുക്കൊക്കെ പോയിട്ടുണ്ട്. നിങ്ങൾ ആ ലുക്ക് നോക്കിയിട്ട് എടുക്കണ്ട. കാരണം ആ ലുക്ക് നോക്കിയിട്ട് എടുക്കാൻ വന്നിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂല, എടുക്കൂല, എടുക്കാനും പറ്റില്ല. പക്ഷേ അത് അതിൻ്റെ പൂർവ്വസ്ഥിതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ലുക്കുള്ള ഡോഗാണ്. ബ്ലാക്ക് കളറിൽ ലാബ് ഫീമെയിലാണ്, ലാബ്രഡോർ. അപ്പോൾ അതിനെ നല്ല രീതിയിലേക്ക് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നല്ല സുന്ദരിക്കുട്ടിയാക്കി മാറ്റാൻ പറ്റും. ജെന്യുവനായിട്ട് നല്ലോണം താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ എനിക്ക് ഇൻബോക്സ് ചെയ്യുക, ഞാൻ പറഞ്ഞു തരാം അതിനെ അഡോപ്റ്റ് ചെയ്യുന്ന കാര്യം. നല്ല സ്നേഹമുള്ള ആൾക്കാർ മാത്രം നോക്കിയാൽ മതി. വെറുതെ കിട്ടുന്നതല്ല വെച്ചിട്ട് ഫീമെയിൽ ലാബാണ് അഡൾട്ടാണെന്നുള്ള രീതിയിൽ വരുന്നവർ വരണ്ട. വെറുതെ കിട്ടുന്നതാണ്. അപ്പം കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ അവസ്ഥ പിന്നെയും അത് തെരുവിൽ ഉപേക്ഷിക്കപ്പെടുന്ന രീതിയിലേക്ക് വരാൻ പാടില്ല. അതുകൊണ്ട് എല്ലാവരും ദയവായിട്ട് നിങ്ങൾ നല്ലവണ്ണം ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഡോഗിനെ പപ്പീനെയൊക്കെ വാങ്ങാൻ പാടുള്ളൂ. അതുപോലെ ബ്രീഡ് ചെയ്യുന്നവരോട് പ്ലീസ്, ഇങ്ങനെ മിസ് ബ്രീഡിങ് ചെയ്തിട്ട് ക്വാളിറ്റി കുറഞ്ഞ ഡോഗിനൊക്കെ ഇറക്കിയിട്ട് ലോ റേറ്റിന് കൊടുത്തിട്ട് നിങ്ങൾ ചാകര കണക്കിന് ഡോഗിനെ ഉൽപ്പാദിപ്പിച്ചിട്ട് കൊടുത്ത് പപ്പീസിനെ ഉൽപ്പാദിപ്പിച്ച് കൊടുത്തിട്ട് ആ ജീവികളുടെ ജീവിതം തന്നെ ദുർഘടമാക്കുന്ന രീതിയിലേക്ക് മാറ്റാതിരിക്കുക പ്ലീസ്. ബിസിനസ് മാത്രമല്ല, അതൊരു നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഇമോഷണലായിട്ടുള്ളൊരു കാര്യങ്ങളും കൂടെ വരുന്നുണ്ട് അതിൻ്റെ അകത്ത്. അതുകൊണ്ട് പ്ലീസ് ദയവായിട്ട് നിങ്ങൾ ഇക്കാര്യം മനസ്സിലാക്കുക. Okay, thank you. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. Thank you.